നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or സെറിമണിയിൽ വെച്ച് സമ്മാനിക്കുന്ന മികച്ച കോച്ചിനുള്ള യൊഹാൻ ക്രൈഫ് ട്രോഫിക്കുള്ള നോമിനേഷൻ ലിസ്റ്റ് ഒഫീഷ്യലി പുറത്തുവിട്ടിരിക്കുന്നു. പുരുഷ വിഭാഗത്തിലെ മെൻസ്, അതായത് മെൻസ് യൊഹാൻ ക്രൈഫ് ട്രോഫി എന്ന് പറയുമ്പോൾ Men's Team Coach of the Year Trophy എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ട്രോഫിയുടെ പേര് യൊഹാൻ ക്രൈഫ് ട്രോഫി എന്നാണ്. അതിനുള്ള നോമിനേഷൻ ലിസ്റ്റ് ഇപ്പോൾ ഒഫീഷ്യലി പുറത്തുവിട്ടിട്ടുണ്ട്. Ballon d'Or നോമിനേഷൻ ലിസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ പുരസ്കാരത്തിനുള്ളത് ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്നു. നമ്മൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് പോവുകയാണ്. ഏതായാലും യൊഹാൻ ക്രൈഫ് ട്രോഫിക്കായിട്ട് പരിഗണിക്കുന്ന അഞ്ച് കോച്ചുമാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ആന്റോണിയോ കോണ്ടെയാണ്. മറ്റൊന്ന് PSG-യുടെ ഇത്തവണ UCL-ലൊക്കെ കിരീടം ചൂടിയ Luis Enrique, FC Barcelona ക്ക് മികച്ച പ്രകടനം, അതിലൂടെ കിരീടങ്ങൾ നേടിക്കൊടുത്ത കോച്ച് Hansi Flick, ഒപ്പം തന്നെ ചെൽസിയെ വേൾഡ് കപ്പിൽ മുത്തമിടീച്ച Enzo Maresca, ഒപ്പം തന്നെ ലിവർപൂളിന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മുത്തമിടീച്ച Arne Slot. അങ്ങനെ ചാമ്പ്യൻ കോച്ചുമാരുടെ ഒരു ലിസ്റ്റാണ്. അപ്പോൾ ഈ അഞ്ചു പേരിൽ ആർക്കായിരിക്കും മികച്ച കോച്ചിനുള്ള യൊഹാൻ ക്രൈഫ് ട്രോഫി എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ പുരസ്കാരം സമ്മാനിക്കുന്നത് സെപ്റ്റംബർ 22-ന് പാരീസിൽ വെച്ചിട്ടാണ്, Ballon d'or സെറിമണിയിൽ വെച്ചിട്ടാണ്. എന്തായാലും നോമിനേഷൻ ലിസ്റ്റുകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. Ballon d'Or-ന്റെ 30 അംഗ നോമിനേഷൻ ലിസ്റ്റാണ് നമ്മളൊക്കെ വെയിറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ ആരൊക്കെ ഉണ്ടാകുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.